أعوذ بالله من الشيطان الرجيم. BISMILLAH الرحمن الرحيم. കൗതുകകരവും ഭയാനകവുമായിട്ടുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ കാഹളം മുഴങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ കമൻറ്റുകളിൽ പലരും അത്രയൊന്നും ആയിട്ടില്ല, അതൊന്നും ഉടനെയൊന്നും ഉണ്ടാവില്ല, വെറുതെ പറയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമൻറ്റുകൾ ചെയ്യേണ്ടായി. എന്നാൽ ഇന്ന് വൈകിട്ട് 4 മണിയോടുകൂടി ഇറാൻ റവല്യൂഷണറി ഗാർഡിൻ്റെ പ്രസ്താവന വന്നു. ജിബ്രാൾട്ടർ കടലിടുക്കും മെഡിറ്ററേനിയൻ കടലും അവർ സീസ് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട്. യുദ്ധം, ഫലസ്തീനിലെ യുദ്ധം അനിയന്ത്രിതമായ നിലയിൽ തുടർന്നു കഴിഞ്ഞാൽ ജിബ്രാൾട്ടർ കടലിടുക്കും അതുപോലെ തന്നെ മെഡിറ്ററേനിയൻ കടലും ഉപരോധിക്കും എന്നാണ് ഇറാൻ പ്രഖ്യാപിച്ചത്. ഫലസ്തീൻ്റെയും തീരങ്ങൾ മെഡിറ്ററേനിയനിലാണ്. അപ്പോൾ ഈ മെഡിറ്ററേനിയൻ കടൽ ഉപരോധിക്കപ്പെടുകയും ജിബ്രാൾട്ടർ കടലിടുക്ക് തടയപ്പെടുകയും ചെയ്താൽ ലോകത്തിൻ്റെ വാണിജ്യരംഗം 60% സ്തംഭിക്കുകയും ലോകത്തിൻ്റെ ഊർജ നീക്കം, എണ്ണ ഗ്യാസ് നീക്കം 80% തടസ്സപ്പെടുകയും ചെയ്യും. യൂറോപ്പിൻ്റെ ഭക്ഷ്യസുരക്ഷയെയും വ്യാവസായിക അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യതയെയും അട്ടിമറിക്കുന്ന നിലയിൽ പടിഞ്ഞാറൻ ആഫ്രിക്കയിൽ നിന്നും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്നും അതുപോലെ തന്നെ കിഴക്കനേഷ്യൻ രാജ്യങ്ങളിൽ നിന്നുമുള്ള ചരക്ക് കടത്ത് അത് സ്തംഭിക്കും. ഭക്ഷ്യസുരക്ഷ അവതാളത്തിലായാൽ, ഇപ്പോൾ നമുക്കറിയാം, ഉക്രൈൻ റഷ്യ യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് കെർച്ച് കടലിടുക്ക്, അസോവ് കടലിനെയും കരിങ്കടലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കെർച്ച് കടലിടുക്ക് കപ്പൽപാത റഷ്യ ഉപരോധിച്ചതോടുകൂടി ഉണ്ടായ പുകലുകൾ നമുക്ക് ഓർമ്മയുണ്ടാവും. പ്രത്യേകിച്ച് ഉക്രൈനിൽ നിന്നുള്ള ഗോതമ്പിൻ്റെ വിതരണം യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്കും തടസ്സപ്പെട്ടു. അതുപോലെ തന്നെ ഉക്രൈനിൽ നിന്നുള്ള മറ്റ് വിഭവങ്ങൾ, അസംസ്കൃത വസ്തുക്കളുടെ വിതരണം തടസ്സപ്പെട്ടു. അതോടുകൂടി യൂറോപ്പിൻ്റെ നട്ടെല്ല് ഒടിയുന്ന നിലയിലുള്ളൊരവസ്ഥയാണ് റഷ്യ കെർച്ച് കടലിടുക്ക് ഉപരോധിച്ചതുകൊണ്ടുണ്ടായത്. കേവലം രണ്ട് രാജ്യങ്ങൾക്കിടയിലുള്ള ഒരു കടലിടുക്ക് ഉപരോധിച്ചതിലൂടെ തന്നെ അത്രയും വലിയ ഒരു ഇമ്പാക്റ്റ് ലോകത്തുണ്ടായി എങ്കിൽ ലോകത്തിൻ്റെ വാണിജ്യത്തിൻ്റെ, ലോകവ്യാപാരത്തിൻ്റെ പകുതിയിലേറെ നടക്കുന്ന, കടന്നുപോകുന്ന സൂയസ് കനാലും അതുപോലെ തന്നെ ജിബ്രാൾട്ടർ കടലിടുക്കും ഉപരോധിക്കപ്പെട്ടാലുണ്ടാകുന്ന അവസ്ഥ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. ഇപ്പോൾ ലോകത്ത് പ്രധാനമായിട്ടുള്ള ഒരു 6ഓളം കടലിടുക്കുകൾ, കപ്പൽപാതകളാണുള്ളത്. 20ഓളം മൊത്തം സ്ട്രീറ്റുകൾ, കടൽപാതകളുണ്ട്. പക്ഷേ അതിലേറ്റവും പ്രധാനപ്പെട്ടത് 6 എണ്ണമാണ്. മലാക്ക കടലിടുക്ക്, അതുപോലെ തന്നെ മെഗല്ലൻ കടലിടുക്ക്. മലാക്ക കടലിടുക്ക് ഇന്ത്യൻ മഹാസമുദ്രത്തെയും പസഫിക് സമുദ്രത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്. അമേരിക്കയുടെ പസഫിക് ഭാഗങ്ങൾ മുതൽ ജപ്പാൻ ഉൾപ്പെടെ ചൈന ഉൾപ്പെടെ വടക്ക് തെക്കൻ കൊറിയകൾ ഉൾപ്പെടെ ഫിലിപ്പൈൻസ് ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള ചരക്കുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്നുള്ള ചരക്കുകൾ ആ ഭാഗങ്ങളിലേക്കും പോകുന്നത് മലാക്ക കടലിടുക്ക് വഴിയാണ്. മലാക്ക കടലിടുക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ 800 കിലോമീറ്റർ നീളമുണ്ടെങ്കിലും അതിൻ്റെ വീതി വളരെ കുറഞ്ഞതാണ്. ലോകത്ത് പ്രധാനപ്പെട്ട മറ്റൊരു കടൽപാതയാണ് സൂയസ് കനാൽ എന്നുള്ളത് നമുക്കറിയാം. അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. കാരണം കഴിഞ്ഞ 1.5 മാസമായിട്ട് നമ്മൾ സൂയസ് കനാലിനെ കുറിച്ചും ബാബൽ മന്ദാബിനെ കുറിച്ചും ഏദൻ കടലിടുക്കിനെ കുറിച്ചും യമൻ്റെ സൈനിക നീക്കങ്ങളെക്കുറിച്ചുമെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് പറയാനുള്ള ഒരു കാര്യം, ഇന്ന് വൈകിട്ട് സൗദിയിൽ നിന്നും നമ്മുടെ കർണാടകയിലെ മംഗളൂരുവിലേക്ക് അസംസ്കൃത എണ്ണ കൊണ്ടുവരികയായിരുന്ന ഒരു ഇസ്രയേലി കപ്പലിനെ ഗുജറാത്ത് വേരവലിന് സമീപമുള്ള അന്താരാഷ്ട്ര കപ്പൽപാതയിൽ യമൻ ഡ്രോൺ ആക്രമണം നടത്തി നശിപ്പിക്കുകയുണ്ടായി. ഒരുപാട് ചോദ്യങ്ങളും വെല്ലുവിളികളും ഉയർത്തുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മളിൽ തന്നെ അസിസ്റ്റ് ഹൃദയങ്ങളുള്ളവർ, 56 ഇഞ്ചിൻ്റെ കണക്കൊക്കെ പറയുന്നവർ, അവർ തങ്ങളുടെ നെഞ്ചുവിരിവൊക്കെ തുറന്ന് കാണിക്കും എന്ന് അവരുടെ ആരാധകർ പ്രതീക്ഷിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. എന്താണ് നടക്കുക എന്നുള്ളത് നമുക്ക് കാണേണ്ട കാഴ്ചയാണ്. ലോകത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കപ്പൽപാതയാണ് മെഗല്ലൻ കടലിടുക്ക്. അറ്റ്ലാന്റിക് സമുദ്രത്തെയും പസഫിക് മഹാസമുദ്രത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന മെഗല്ലൻ കടലിടുക്ക്. ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള അസംസ്കൃത വസ്തുക്കൾ പസഫിക് വഴി ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് വരുന്നതും അതുപോലെ തന്നെ അറ്റ്ലാന്റിക് വഴി ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് വരുന്നതും ഈ മെഗല്ലൻ കടലിടുക്ക് വഴിയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കപ്പൽപാതയാണ് ഏഷ്യൻ ഭൂഖണ്ഡത്തെയും അമേരിക്കൻ ഭൂഖണ്ഡത്തെയും തമ്മിൽ വേർതിരിക്കുന്ന ബോറിംഗ് കടലിടുക്ക് എന്ന് പറയുന്നത്. അത് ആർട്ടിക് സമുദ്രത്തിലാണുള്ളത്. അതുപോലെ ഏറ്റവും പഴക്കവും പരമ്പരാഗതവുമായിട്ടുള്ള ഒരു കപ്പൽപാതയാണ് ദക്ഷിണാഫ്രിക്കയുടെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് ചുറ്റി അറ്റ്ലാന്റിക്കിലേക്ക് സഞ്ചരിക്കുന്ന കപ്പൽപാത. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കപ്പൽപാതയാണ് പനാമ കടലിടുക്ക്, അറ്റ്ലാന്റിക് സമുദ്രത്തെയും പസഫിക് മഹാസമുദ്രത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. ഇതുകൂടാതെ മൊത്തം 20ഓളം പ്രധാന സ്ട്രൈറ്റുകൾ, കടലിടുക്കുകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ലോകരാജ്യങ്ങളെ ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളുമായിട്ട് ബന്ധിപ്പിക്കുന്ന വിവിധ കടൽപാതകളുണ്ട്. അതിലൊന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞു, കെർച്ച് കടലിടുക്കിന് റഷ്യ ഉപരോധിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് നമുക്കറിയാം. മറ്റൊരു പ്രധാനപ്പെട്ട കടൽപാതയാണ് തുർക്കിയുടെ മർമര കടലിനെയും അതുപോലെ തന്നെ മെഡിറ്ററേനിയൻ കടലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ബോസ്ഫറസ് കടലിടുക്ക്. മറ്റൊരു പ്രധാനപ്പെട്ട കപ്പൽപാതയാണ് ഹോർമുസ് കടലിടുക്ക്, അതായത് അറബിക്കടലിനെയും ഗൾഫ് കടലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഹോർമുസ് കടലിടുക്ക്. ഈ ഹോർമുസ് കടലിടുക്ക് കഴിഞ്ഞ് ഗൾഫ് കടലിൻ്റെ തീരങ്ങളിലാണ് UAE, Bahrain, അതുപോലെ നിരവധി ഗൾഫ് രാജ്യങ്ങൾ. യമനെതിരിൽ സൈനിക നീക്കങ്ങളിൽ പങ്കാളികളായി കഴിഞ്ഞാൽ UAE ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ മിസൈലുകൾ കൊണ്ടോ ദീപാവലി കളിക്കും എന്ന് യമൻ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ താക്കീത് ചെയ്തിട്ടുണ്ട്. ഈ കടൽപാതകളിൽ പനാമ കടലിടുക്ക് മാത്രമാണ് യൂറോപ്യന്മാർ നേരിട്ട് നിയന്ത്രിക്കുന്നത്. ജിബ്രാൾട്ടർ കടലിടുക്ക് ഒരു ഭാഗം മൊറോക്കോയും മറുഭാഗം സ്പെയിനുമാണ് നിയന്ത്രിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സൂയസ് കനാലും മെഡിറ്ററേനിയൻ കടലും ജിബ്രാൾട്ടർ കടലിടുക്കം ഉപരോധിക്കപ്പെട്ട് കഴിഞ്ഞാൽ ലോകം പിന്നീട് സഞ്ചരിക്കുന്നത് കൊളംബസിനും പിന്നിലേക്കുള്ള ഒരു കാലഘട്ടത്തിലേക്കാണ്. അവിടെ ശ്രദ്ധേയമായൊരു വസ്തുത, യൂറോപ്പിൻ്റെ വ്യാവസായിക വിപ്ലവവും യൂറോപ്പിൻ്റെ വ്യാവസായിക പുരോഗതിയും സാമ്പത്തിക അഭിവൃദ്ധിയുമെല്ലാം കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളെ കൊള്ളയടിച്ച് ഉണ്ടാക്കിയതാണ്. നിലവിൽ അമേരിക്ക ഉൾപ്പെടെ യൂറോപ്പ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വളരെ പരിതാപകരമായ സാമ്പത്തിക വ്യവസ്ഥയുമായി തള്ളി നീക്കുന്ന അവസ്ഥയാണുള്ളത്. അവിടെ ഒരു തീപ്പരി വീണ് കഴിഞ്ഞാൽ ഈ രാജ്യങ്ങളൊക്കെ തകർന്ന് തരിപ്പണമാകുന്ന അവസ്ഥയിൽ ആണ് നിലവിൽ യൂറോപ്യൻ രാജ്യങ്ങളുള്ളത്. അവിടേക്കാണ് ഇറാന്റെ മെഡിറ്ററേനിയൻ കടൽ ഉപരോധവും അതുപോലെ തന്നെ ജിബ്രാൾട്ടർ കടലിടുക്ക് ഉപരോധവും വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യം, ഒന്ന്, ഇറാൻ ഒരു മെഡിറ്ററേനിയൻ രാജ്യമല്ല. പക്ഷെ പിന്നെ എങ്ങനെ ഇറാന് ഹൈപ്പർസോണിക് മിസൈലുകൾ മാത്രം ഉപയോഗിച്ച് അല്ലെങ്കിൽ സ്വന്തം നാവികസേനയെ മാത്രം ഉപയോഗിച്ച് മെഡിറ്ററേനിയൻ കടലും ജിബ്രാൾട്ടർ കടലിടുക്കും ഉപരോധിക്കാൻ സാധിക്കും? അവിടെയാണ് തുർക്കി എന്ന് പറയുന്ന ഇന്ന് യൂറോപ്പിലെ ഒരു വൻ ശക്തിയായിട്ടുള്ള രാജ്യത്തിൻ്റെ, ഒരുപക്ഷെ സാമ്പത്തികമായിട്ടും സൈനികമായിട്ടും യൂറോപ്യൻ യൂണിയനെ പിടിച്ചു നിർത്തുന്ന രാജ്യത്തിൻ്റെ ഇടപെടൽ, നിശബ്ദമായിട്ടുള്ള ഇടപെടൽ എന്ന് പറയുന്നത്. തുർക്കിയുടെ സൈനിക മുന്നണിയിൽ ഇറാൻ മാത്രമല്ല, യൂറോപ്പിലെ നിരവധി രാജ്യങ്ങളുണ്ട്, നിരവധി കിഴക്കനേഷ്യൻ രാജ്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ റഷ്യയും തുർക്കിയുടെ സഖ്യകക്ഷിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ പറഞ്ഞതുപോലെ കിയാമത്ത് നാളിൻ്റെ അടയാളങ്ങൾ അത് അവസാന കാലഘട്ടത്തോട് അടുക്കുമ്പോൾ വലിയ അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങുന്നതിൻ്റെ ആ ഒരു കാലഘട്ടത്തിൽ തസ്ബീഹ് മാല പൊട്ടി അതിലെ മുത്തുമണികൾ ചിതറി താഴേക്ക് വീഴുന്നത് പോലെ ആയിരിക്കും ആ അടയാളങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വളരെ പെട്ടെന്ന് പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഹദീസാണ്, ഖിയാമത്ത് നാളിന് കാരണമാകുന്ന തീ അത് പുറപ്പെടുന്നത് യമനിൽ നിന്നായിരിക്കും എന്നുള്ളത്. രാഷ്ട്രീയപരമായിട്ട് ഈ വിഷയങ്ങളെ നമ്മൾ അതിനോട് യോജിപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ തീ പുറപ്പെട്ടു എന്ന് വേണമെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹുവാണ് ആ കാര്യത്തെക്കുറിച്ച് അറിയുന്നവൻ. ഞാനൊരു എന്താണ് ഒരു ഉദ്ദേശം അല്ലെങ്കിൽ അതങ്ങനെ ആകാം എന്ന് സൂചിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്.